ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ?
ഹേ ഗായ്സ്, welcome. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നോർമലി ആൾക്കാർ രാവിലെ ചെയ്യുന്ന ചില പരിപാടികളൊക്കെ ഞാൻ രാത്രിയാണ് ചെയ്യാറ്. വേറെ ഒന്നുമല്ല, എനിക്ക് മൂഡ് കിട്ടുന്നതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുടിയൊക്കെ ആദ്യം തന്നെ എടുത്തിട്ട് വാരി കെട്ടി മടക്കി മടക്കി കെട്ടി വെക്കുകയാണ്. അമ്മച്ചി കെട്ടെന്ന് പറയും. അതെടുത്ത് വാരി കെട്ടുവാണ്. കാരണം നമുക്ക് മുടിയൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതൊരു എന്താ പറയുക, ഡിസ്റ്റർബൻസ് ആവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ ദാ ഇതാണ്. ഐസും വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഐസും വെള്ളം എന്നാണ് ഞങ്ങളിവിടെ നിന്നൊക്കെ പറയുന്നത്. നല്ല തണുത്ത വെള്ളം, അതിലേക്ക് ഇതാ ഇങ്ങനെ മുക്കി പിടിക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ല കൂളിങ്ങും പരിപാടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോർമലി പഫ്നെസ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് രാവിലെ ചെയ്യുന്ന കാര്യമാണ്. രാവിലെയും രാത്രിയും ഒക്കെ ചെയ്യാം. ഞാനിത് രാത്രിയാണ് കൂടുതലും ചെയ്യുക. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഈ സാധനം എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. കയ്യിലേക്ക് ഇങ്ങനെ കിട്ടിയതല്ല, ഒരാൾ ഇട്ട് തന്നതാണ്. യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് സാധനം. ഇത് വന്നിട്ട് ഫേസ് മസാജ് റോളറാണ്, ice roller കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് വെള്ളം നിറച്ചിട്ട് അത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് ഒരു തവണ യൂസ് ചെയ്ത് നോക്കി, അപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. സോ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളം നിറച്ച് നമുക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് വെള്ളം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഫുൾ പോർഷൻ വരെ ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു 4 to 5 അല്ലെങ്കിൽ 5 to 6 hours വരെ ഇത് ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ തന്നെ വെക്കാൻ ശ്രമിക്കണേ. എന്നിട്ട് അതിന് ശേഷം ഞാനിത് നൈറ്റ് ആയപ്പോഴേക്കും വീണ്ടും എടുത്തു. ഇതെങ്ങനെ പൊട്ടിക്കും എന്നെനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഇത് പൊട്ടിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിത് പൊട്ടിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ കടിച്ച് പറിച്ചിട്ട് എടുത്തിട്ടാണ് ഇത് പൊട്ടിച്ചിട്ട്. എന്നിട്ട് അവസാനം എനിക്കത് കിട്ടി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനത് നല്ലപോലെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എന്താ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല പെട്ടെന്ന് എന്തോ എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഫേസ് മസാജ് റോളർ ഓക്കെ ആയിട്ടുണ്ട്. ശ്വാസം മുട്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും ഇനിയില്ല. ഇത് യൂസ് ചെയ്താൽ മതി. ഇത് അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്കിഷ്ടമായി എന്തായാലും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ആ സൈറ്റിലേക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തായാലും സെറ്റാണ്. ഇനി നമുക്ക് പോയിട്ട് കിടന്നിട്ട് ഉറങ്ങാം. യെസ്, ഉറങ്ങാനുള്ള ടൈമായി. Okay, bye, good night guys, bye.